ചവ ഉടക്കാൻ എന്റെ മകൻ മണികണ്ഠൻ നീളെ തണ്ടിയപ്പോഴും ഈ ആച്ചമ്മ ആംഗളമാരൊന്നും കണ്ടില്ലല്ലോ കുടുംബമഹി നീ കൂടുതൽ എന്നെ കൊണ്ട് വന്നല്ല വല്യേട്ടൻ വിളിച്ചിട്ട് വന്നതാ ഇവിടെ തരി നെല്ലും എനിക്ക് വേണ്ട കൊമ്പത്തെ പ്രതാപം ഇല്ലെങ്കിലും മൂന്ന് നേരം ഉണ്ടു കൊടുത്തും കഴിയാനുള്ള വക എനിക്കുണ്ട് ഉണ്ട് അത് മതി വേണ്ട വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ പിടിച്ചു വരുത്തി നാണം കിടത്താനായിരുന്നു വല്യേട്ടന്റെ ഉദ്ദേശം സമാധാനല്ലേ തകത്ത് വയ്ക്കടാ തിന്ന മാത്രം ഒരു പത്തായം എടാ എടാ മേല ഞാനറിയാതെ ഒരു മണി നെല്ലോ കാച്ചോ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നിന്നെയാവും ഞാൻ അടിച്ചേർക്കുക ആ അയ്യപ്പ ഇന്ന് മൃഗഡാക്ടർ വരുന്ന ദിവസമാണ് രാമൻകുട്ടിയോട് പറഞ്ഞ് നമ്മുടെ മണിക്കാളെ ഒന്ന് കൊണ്ടുപോയി എന്റെ തരി ഒന്നും അടപ്പിക്കണം അല്ലാണ്ട് അതിനെ പണിക്കൊള്ളുതല്ലാന്ന് പോകും അല്ല അവളെവിടെ ആ മീനാക്ഷി രണ്ടു മണിക്കൂറായിട്ടാ സൂക്ഷിച്ചു ആ എത്തിയോ പഞ്ചായത്ത് പ്രസിഡന്റ് ജി മേനോ ആളെ കണ്ടാൽ പരമയോഗ്യൻ യോഗ്യ നിങ്ങൾ ഡിമാൻഡാ അല്ലേ ഒരാഴ്ച ഇന്ന് വരും ആളെ വരും പറഞ്ഞ് കാത്തിരിക്കുന്നു മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ ഞാൻ വിചാരിച്ചു ജോലി തോർപ്പിക്കാൻ പറ്റും അറിയോ ഞാൻ ആരാണെന്ന് താൻ വെറുതെ ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ ഗമ കണ്ടാ കണ്ടാത്തും ആളെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ് ഡോക്ടറോ നോക്കി നോക്കിന്ന് സമയം കളയണ്ട പെട്ടിങ് കൊട്ടൊക്കെ എടുത്തു വെച്ച് പണി അടങ്ങാം ആദ്യം തരി അടയ്ക്കാനുള്ള തരി ഉടച്ച് പണിയിടിപ്പിക്കാറാക്ക പിന്നെ ചവിട്ടിക്കാൻ കാളി വരും നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത് പശുവിന് ഗർഭിണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ആൾ അദ്ദേഹം ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല തന്നെ കൊണ്ടൊരു വഴിക്ക് ഇറങ്ങി എന്നെ വേണം തല്ലാൻ മരം കോടനാൻ കാളെ പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറടക്കുന്ന പോത്ത ഞാൻ എന്ത് ചെയ്തു വല്ലവന്റെ നില പെട്ടി എടുത്ത് വെച്ചു കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ എന്റെ മോനെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക അയാൾ വായി നോക്കി ആരോടെങ്കിലും ഒന്ന് ഈ വല്ലാത്തൊരു ചുറ്റലായിപ്പ് പട്ടാളത്തിനൊരു കേണല് വരുന്ന കാലത്ത് പോലെ കാത്തിരിക്ക സ്റ്റേഷനിൽ വെറുതെ അങ്ങേരി വേറെ വല്ല വലിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ അടുത്ത വണ്ടി ഇനി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ അതുവരെ ഇവിടെ നിൽക്കാൻ വയ്യ അങ്ങേരെങ്ങാനും വന്നാൽ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക് വീടെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് എന്താ നിങ്ങളുടെ പട്ടാളം വന്നില്ലേ ഇല്ല ഞങ്ങൾ പോരെ തന്നിട്ടുണ്ട് ഇന്ന് തന്നെ തിരിച്ചെത്തണമെന്നും വിട്ടത് ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ വളരെ വേണ്ടപ്പെട്ട ആളാണ് കാര്യമായിട്ടൊന്നും നോക്കിക്കോണം അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ ഒരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം നായുധൈര്യായിട്ട് പൊക്കോളൂ ഒരു ദിവസത്തും മുഴുവൻ കൂട്ടിട്ടിരിക്ക പട പട പന്തം പടയല്ല പെടയാണ് കാരണം എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക തിരിച്ചു പോകാനാണ് ഈ മൂന്ന് ദിവസം കഴിഞ്ഞേ വണ്ടി വണ്ടിയുള്ളു തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് എന്തിനാ എന്നാ പിന്നെ ഇരിക്കർ ഇങ്ങനെ കാറ്റും കൊണ്ട് ഏത് അശയത്തിനാ കണി കൊണ്ട് ഇറങ്ങി പുറപ്പെട്ടെന്ന് ആർക്കറിയാം നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത് തരാൻ പറഞ്ഞു ആര് എന്റെ അച്ഛൻ അച്ഛൻ നിന്റെ ണോ ഞങ്ങൾ സ്റ്റേഷനിൽ അത്തരം ജോലി തിരക്കുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കരുത് മനുഷ്യനെ സ്റ്റേഷനിൽ പറഞ്ഞിട്ട് എവിടെ പോയി തുറക്കടോ ഇനി എന്റെ മുമ്പിൽ എങ്ങനെ വന്ന് വെട്ടാ തെറികൊണ്ട് ഞാൻ അഭിഷേകം ചെയ്ത് പറഞ്ഞു നിന്റെ അച്ഛനോട് ഴിഞ്ഞോ ഉം കലക്ഷൻ എത്രയുണ്ട് കുഴപ്പമില്ല നിനക്കോ എനിക്കോ കുഴപ്പമില്ലാത്തത് കൂടുതലും ഫ്രീ പാസാ എട്ട് പോലീസുകാര് പഞ്ചായത്തിന് പത്ത് പിന്നെ സ്ഥിരം എട്ട് ഏത് സ്ഥിരം കുഞ്ഞു കുട്ടിന് ഏഴുപേരും അയാള് വന്നോ പഴയ സ്ഥലമാകടിയ ചുമരാക്ഷപ്പെടണോ അവള് വരാനിരിക്കാരിന്താ ഇരുന്ന് സ്ഥലത്ത് എഴുതേക്കാൻ പറ്റിയില്ലേ അങ്ങനെയല്ല എങ്ങനെയല്ല അവളെയും കൊണ്ട് താൻ സിനിമയ്ക്ക് വരാമെന്ന് എന്നോട് ആറാമത്തെ പ്രാവശ്യമാണ് താൻ പറയുന്നത് അവൾക്ക് സത്യരാജന്റെ പടം ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ കമലഹാസന്റെ പടം കൊണ്ടുവന്നു അപ്പൊ പറഞ്ഞു അവൾ പനി പിടിച്ച് കിടക്കുകയാണ് പനി മാറിയപ്പോ താൻ പറഞ്ഞു പടം മാറിപ്പോയത് കൊണ്ടാണ് അവൾ വരാത്തത് ഇപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് കാല് പിടിച്ച് അവൾ കേറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് താൻ പറഞ്ഞ ഞാൻ വാഴവപ്പ എന്ന് പറഞ്ഞ സിനിമ കൊണ്ടുവന്നു താൻ ഇപ്പൊ തന്നെ പോയി അവളെ വിളിച്ചുകൊണ്ട് പോവാ ഇന്ന് അവൾ സിനിമ കാണിച്ചേ പറ്റൂ അതിപ്പോ പടം തുടങ്ങി പോയല്ലോ അത് സാരമില്ല അവൾ വരട്ടെ ഞാൻ ആദ്യം മുതൽ വീണ്ടും വിടും ഇനി ഞാനൊരു സത്യം പറയട്ടെ അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ വിഷമം എന്തിനു ആരെങ്കിലും ചത്തോ ഒരു നല്ല സാരി കഴിഞ്ഞ മാസം ഞാനൊരു സാരി വാങ്ങിച്ചല്ലേ അത് ഞാൻ കൊടുത്തില്ലേ അത് അമ്പലത്തിൽ ഉത്സവത്തിനെടുത്തു പോയി പിന്നെ അത് അലക്കിയില്ലേ അതാ പറ്റിയാപത്തം അലക്കി തേച്ചപ്പോ പേപ്പൂട്ടിക്ക് ചൂട് കൂടി സാരി ഉരുക്കി പോളി അത് താൻ ഇന്നലെ പറഞ്ഞില്ലല്ലോ ഇന്ന് രാവിലെ ഉരുങ്ങിയത് എന്റെ കഷ്ടകാലം അല്ലാതെ എന്ത് പറയാം ഇന്നലെ ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല കിടക്കല മൂട്ടേണ്ടോ അതല്ലടോ ഇന്ന് മീനാക്ഷിയെ കാണാമല്ലോ കാണാമല്ലോന്ന് ആലോചിച്ച് സ്വപ്നം കണ്ടിട്ട് ഉറക്കം വന്നില്ല ഇങ്ങനെ പറ്റുമെന്ന് ഞാനും കരുതില്ലേ ഷൺമോൺ ഒരു സാരി ഇവിടെ വാങ്ങിച്ചതാ അവൾ അടുത്ത പടത്തിന് ആദ്യത്തെ മാറ്റിനിക്ക് കൊണ്ടുവരുന്ന കാര്യം ഈ കുഞ്ഞു കുട്ടനെറ്റി എന്റെ വിശ്വാസമായി ആദ്യം അവള് വരട്ടെ എന്നിട്ട് പോകുന്നേ ഉള്ളൂ അയ്യപ്പ നീ എന്റെ പുറകെ എത്ര നടന്നാലും ഒരു പ്രയോജനമില്ലെന്ന് ഞാൻ പറഞ്ഞു യ്യപ്പമി വന്നി കാശ് ഞാൻ തരുന്നില്ല എന്നാൽ മുഴുവൻ കൊണ്ടുപോകുന്നു പറ്റുകാരല്ലേ മാസം ആദ്യം കാശ് തരും ഈ ഒരൊറ്റ പ്രാവശ്യം കൂടി കാത്തുനിൽപ്പുണ്ടാവും ഞാൻ ചെന്നിട്ട് പോണം ചെറക്കിറക്കാ നീന്തൽ ചന്ത എന്ന് വളം പറഞ്ഞ് കാശും കൊണ്ടുപോയിട്ട് സാധന നീ നീ എവിടെ പോയി പോയി എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവന്റെ ഉണ്ടോ ഓ അവിടെ അല്ലേ എനിക്ക് നല്ല ില്ലെങ്കിലേ കാലിത്തീറ്റയോ പിണ്ണാക്കോ കാടിയോ എന്തെങ്കിലും ഒക്കെ കലക്കി കൊണ്ട് കൊടുക്കാം പത്തായം നിറട്ടേ തിന്നു മുടിക്കാൻ മാത്രമായിട്ട് നിക്ക് നിക്ക് ഇതാ പട്ടാളക്കാരനെ കൊണ്ടുപോവാൻ പറ്റ പാത്രല്ലേ ഇതുവരെ കൊണ്ടുപോയില്ലേ ആര് കൊണ്ടുപോകാനാ

കഴിച്ചിട്ടില്ലല്ലോ ഇഷ്ടായിട്ടില്ല എന്നല്ല പട്ടാളക്കാരനാണെങ്കിലും അതിലുപരി ഒരു പഴഞ്ചൻ തമ്പനാണ് ഞാൻ റോട്ടിയും പാലും ഒക്കെ ഇപ്പോഴും പനി വന്നാൽ മാത്രമേ ഞാൻ കഴിക്കൂ ഇവിടെ എന്താ എല്ലാരും കഴിക്കാന്ന് വെച്ചാ അതന്നെ മതി എനിക്കും ഞങ്ങളൊക്കെ വെറുതെ അത് തന്നെയാണ് എനിക്കും താല്പര്യം ആ കേളെന്ന് പറഞ്ഞ കേളു നായർ കേളപ്പൻ നായർ അങ്ങനെ വല്ലതും ആണോ കേളനല്ല കേണൽ കേണൽ അങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുക അപ്പൊ തമ്പുരാനും തമ്പുരാട്ടിയും ഇവിടെ ചെറുമാക്കളാ ഞങ്ങളെ വിളിക്കുക അതങ്ങനെ ഒരു പേരാകുക കേളാന്ന് തന്നെ വിളിക്കാം അതാ ഒരു സുഖം ആ ഞാൻ ആച്ചമ്മ എല്ലാവർക്കും ഞാൻ ആച്ചമ്മയാണ് കേളനും അങ്ങനെ വിളിച്ചാൽ മതി കേട്ടോ ഇതെന്റെ മൂത്ത മകൻ കുമാരു കുമാരും ഇത് രണ്ടാമത്തെ ഞങ്ങൾ കൃഷി ചെയ്യും അവൻ തിന്നു തീർക്കും ഞാനൊരു ചെറിയ കട നടത്തുന്നുണ്ട് അങ്ങോട്ട് പോകാൻ ഇറങ്ങിയായിരുന്നു ആ ചെല്ലി തൻ്റെ ഇരിക്കേ കേളം ഇരിക്കേ ഇവരുടെ അച്ഛൻ കൗണ്ടറുടെ കാര്യസ്ഥനായിരുന്നു എന്ന് വെച്ചാ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ അവരി കരുതിരുന്നത് അവിടെ ഒരു ബിരുദുകാരൻ വരിക എന്ന് വെച്ചാ ഇവിടെ വന്ന മാതിരി അല്ലേ അല്ല കാലത്ത് കൊടുത്തയച്ചോന്നും എന്ന് പറഞ്ഞു ഒക്കെ തിന്ന് ഇങ്ങോട്ട് വന്നത് നാടൻ ജീവികളൊക്കെയാ ഇഷ്ടം നമുക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു അത് ശരിയാവില്ല കൗണ്ടർക്ക് വേണ്ടപ്പെട്ട ഒരാൾ ഇവിടെ വന്ന് താമസിക്കുമ്പോ അവരെ സൽക്കരിക്കേണ്ടത് നമ്മുടെ കടമയാ ശരിയാവില്ല അപ്പൊ ഞാൻ ഇറങ്ങട്ടെ ഓ ഓ

കേളൻ പറഞ്ഞല്ലോ നിനക്ക് മര്യാദക്ക് പെരുമാറാൻ അറിഞ്ഞുകൂടാന്ന് സത്യം പറയാ നീ എന്താ അവിടെ പോയി ഒപ്പിച്ചത് ഞാൻ മീശ ഉണ്ടോന്ന് ചോദിച്ചു പനിയുണ്ട് കേട്ടാ അതല്ല ഞാൻ അയാളുടെ കാര്യത്തിനോട് മീശ അകത്തുണ്ടോ എന്ന് ചോദിച്ചു കേളനെ നീ മീശ എന്ന് വിളിച്ചോ അയാൽ ആരാന്ന് അറിയാമോടി ഇതനക്ക് കൗണ്ടറുടെ വീട്ടിൽ വന്ന ഒരാളിനോട് മര്യാദയായിട്ട് പെരുമാറിയില്ലെങ്കിൽ നന്ദി അത് നീ ഇപ്പ പോണം പോയി മാപ്പ് പറയണം അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ജലപാനം നിനക്ക് തരില്ലേ പോ